തന്റെ ടീമംഗങ്ങളിൽ ഏതൊരാൾ എന്ത് നേട്ടം കൈവരിച്ചാലും ഏറ്റവും ആദ്യം അഭിനന്ദിക്കാൻ ഓടിയെത്തുകയും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരു ഇന്ത്യൻ താരമുണ്ടായിരുന്നു. ഏറെ നാൾ മധ്യനിരയിൽ ഇന്ത്യയുടെ വിശ്വസ്തനായിരുന്ന സുരേഷ് റെയ്ന. സ്വന്തം ടീമംഗമായാലും അല്ലെങ്കിലും മറ്റൊരാളുടെ നേട്ടത്തിനെ ഒരിക്കലും അസൂയാവഹമായ കണ്ണുകളോടുകൂടി നോക്കിക്കാണാത്ത ചുരുക്കം ചില താരങ്ങളിൽ ഒരാളായിരുന്നു റെയ്ന. ഒരു സമയത്ത് ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിലൊരാളും വൈസ് ക്യാപ്റ്റനും ഭാവി ക്യാപ്റ്റനുമൊക്കെയായി റെയ്ന വാഴ്ത്തപ്പെട്ടിരുന്നു. എന്നാൽ പെട്ടെന്നാണ് എല്ലാം മാറിമറിഞ്ഞത്. ഭാവി ക്യാപ്റ്റനായി കണ്ടിരുന്ന താരത്തിന് വെറും മുപ്പത്തിമൂന്നാം വയസ്സിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിനോട് വിട പറയേണ്ടി വന്നു. എന്തായിരുന്നു റെയ്നയുടെ ക്രിക്കറ്റ് കരിയറിൽ സംഭവിച്ചത്? ഒരു മിഡിൽ ക്ലാസ് കാശ്മീരി പണ്ഡിറ്റ് കുടുംബത്തിലായിരുന്നു സുരേഷ് റെയ്ന ജനിച്ചത്. റെയ്നയുടെ ചെറുപ്പകാലത്ത് ആ കുടുംബം സാമ്പത്തികമായി വളരെ മോശം സാഹചര്യത്തിലായിരുന്നു ജീവിച്ചിരുന്നത്. വീട്ടിലെ സ്നേഹസമ്പന്നമായ ഒരു അന്തരീക്ഷത്തിൽ നിന്നും വളരെ അകലെയുള്ള ലക്നൌവിലെ സ്പോർട്സ് ഹോസ്റ്റലിലേക്ക് മാറിയപ്പോൾ റെയ്നയ്ക്ക് പതിമൂന്ന് വയസ്സായിരുന്നു പ്രായം. ഈ സമയത്ത് മുംബൈയിൽ നിന്ന് ഒരു ഫോൺ കോൾ റെയ്നയെ തേടിയെത്തി. റെയ്നയുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു നിമിഷമായിരുന്നു അത്. എയർ ഇന്ത്യയിൽ നിന്നും പതിനായിരം രൂപ സ്കോളർഷിപ്പ് റെയ്നയ്ക്ക് ലഭിച്ചു. രണ്ടായിരത്തി രണ്ടായപ്പോഴേക്കും അദ്ദേഹം ഉത്തർപ്രദേശ് അണ്ടർ സിക്സ്റ്റീൻ ടീമിന്റെ ക്യാപ്റ്റനായി. അതിലൂടെ ദേശീയ സെലക്ടർമാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ഇംഗ്ലണ്ടിലേക്ക് പോയ അണ്ടർ നയൻറ്റീൻ ടീമിൽ പേരെടുക്കുകയും ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി മൂന്നിൽ റെയ്നയുടെ പതിനാറാമത്തെ വയസ്സിൽ അസമിനെതിരെ ആദ്യ രഞ്ജി മത്സരം അദ്ദേഹം കളിച്ചു. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ മികച്ച പ്രകടനങ്ങളുടെ അകമ്പടിയോടെ ആ പത്തൊമ്പത് വയസ്സുകാരൻ രണ്ടായിരത്തി അഞ്ചിൽ ശ്രീലങ്കയ്ക്കെതിരെ ആദ്യമായി ഇന്ത്യയുടെ ഏകദിന കുപ്പായവും അണിഞ്ഞു. പക്ഷേ ആദ്യ ബോളിൽ തന്നെ മുത്തയ്യ മുരളീധരന്റെ ദൂസ്രയിൽ റെയ്ന വീണു. എല്ലാവരുടെയും ലൈഫിലും ഒരു വഴിത്തിരിവുണ്ടാകുമെന്ന് പറയുന്നത് പോലെ റെയ്നയുടെ ക്രിക്കറ്റ് ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് രണ്ടായിരത്തി എട്ടിലെ ഇന്ത്യൻ പ്രീമിയർ ലീഗായിരുന്നു. ആദ്യ സീസണിൽ തന്നെ ചെന്നൈക്ക് വേണ്ടി നാനൂറ്റി ഇരുപത്തൊന്ന് റൺസ് നേടി റെയ്ന തന്റെ മികവ് കാട്ടി. I P എല്ലിലെ മികച്ച പ്രകടനം റെയ്നയെ പാകിസ്ഥാനെതിരെയുള്ള പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ തിരികെ എത്താൻ സഹായിച്ചു. തുടർന്ന് പാകിസ്ഥാനിൽ നടന്ന ഏഷ്യ കപ്പിൽ ആറ് മത്സരങ്ങളിൽ നിന്ന് രണ്ട് വീതം സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറിയും സഹിതം മുന്നൂറ്റി എഴുപത്തിരണ്ട് റൺസ് നേടി റെയ്ന തന്റെ ഫോം വീണ്ടെടുത്തു. തുടർന്നങ്ങോട്ട് റെയ്ന ഇന്ത്യൻ ടീമിലെ സ്ഥിര സാന്നിധ്യമായി മാറി. പിന്നീട് രണ്ടായിരത്തി പത്തിൽ വെസ്റ്റ് ഇൻഡീസിൽ നടന്ന ടി ട്വന്റി ലോകകപ്പിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ മത്സരത്തിൽ സെഞ്ചുറി നേടിയ റെയ്ന ടി ട്വന്റിയിൽ സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ താരമായി മാറി. തുടർന്ന് സിംബാബ്വേയിൽ നടന്ന ത്രിരാഷ്ട്ര പരമ്പരയിൽ റെയ്ന ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനുമായി. രണ്ടായിരത്തി പത്ത് ജൂലൈ ഇരുപത്തി ആറിന് ശ്രീലങ്കയ്ക്കെതിരായിരുന്നു റെയ്നയുടെ ടെസ്റ്റ് അരങ്ങേറ്റം. അരങ്ങേറ്റ മത്സരത്തിലെ ആദ്യ ഇന്നിംഗ്സിൽ തന്നെ സെഞ്ചുറി നേടി മൂന്ന് ഫോർമാറ്റിലും സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ താരമെന്ന റെക്കോർഡും റെയ്ന തന്റെ പേരിലാക്കി. പിന്നീട് അങ്ങോട്ട് മൂന്ന് ഫോർമാറ്റിലും അവസരം ലഭിച്ചപ്പോഴെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെച്ച് റെയ്ന മുന്നേറി. ഇന്ത്യ ജേതാക്കളായ രണ്ടായിരത്തി പതിനൊന്നിലെ ലോകകപ്പിലും റെയ്ന മികച്ച പ്രകടനം പുറത്തെടുത്തു. ബാറ്റിങ്ങിനോടൊപ്പം തന്നെ റെയ്ന എന്ന ഫീൽഡറും ലോകത്തിലെ ഏറ്റവും മികച്ച ഫീൽഡർമാരിൽ ഒരാളായി വളർന്നു. ഇന്ത്യയുടെ ലോകകപ്പ് നേട്ടത്തിൽ റെയ്നയുടെ നിർണായക ഇന്നിംഗ്സുകൾക്ക് വലിയ പങ്കുണ്ടായിരുന്നു. എന്നാൽ അതേ വർഷം തന്നെ റെയ്നയുടെ ഫ്യൂച്ചർ ഒരൊറ്റ ഡെലിവറി കാരണം ചേഞ്ചായി. Short ball. രണ്ടായിരത്തി പതിനൊന്നിലെ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയ്ക്കിടയിൽ ഷോർട്ട് ഡെലിവറികൾക്കെതിരെയായുള്ള അദ്ദേഹത്തിന്റെ ബലഹീനത പ്രകടമായി തുടങ്ങിയിരുന്നു. ഇത് ബൗളർമാർ നോട്ടീസ് ചെയ്തതോടെ റെയ്നയുടെ പ്രകടനങ്ങളെ അത് ബാധിക്കാൻ ആരംഭിച്ചു. അധികം വൈകാതെ ടെസ്റ്റ് ടീമിൽ നിന്നും റെയ്ന പുറത്തായി. എങ്കിലും പരിമിത ഓവർ ടീമിൽ റെയ്ന സജീവമായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ചാമ്പ്യൻസ് ട്രോഫി നേടിയ ടീമിൽ റെയ്ന അംഗവുമായിരുന്നു. ഒടുവിൽ കോമ്പറ്റീഷൻ വർദ്ധിച്ചതോടെ ഫോമില്ലായ്മയും ഫിറ്റ്നസ് പ്രശ്നങ്ങളും കാരണം രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണോടെ റെയ്ന ഇന്ത്യൻ ടീമിൽ നിന്നും പുറത്തായി. രണ്ടായിരത്തി പതിനെട്ടിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള ടി ട്വന്റി സീരീസിൽ റെയ്ന ഇന്ത്യൻ ടീമിൽ തിരിച്ചെത്തി മാൻ ഓഫ് the match പ്രകടനം നടത്തിയെങ്കിലും അധികം വൈകാതെ വീണ്ടും ടീമിൽ നിന്നും പുറത്തായി.
പിന്നീട് ഒരിക്കലും ഇന്ത്യൻ കുപ്പായം അണിയാൻ റെയ്നയ്ക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെ ലോക ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ ഫീൽഡർമാരിലൊരാളായി കണക്കാക്കപ്പെടുന്ന റെയ്ന രണ്ടായിരത്തി ഇരുപതിൽ ധോണിയോടൊപ്പം മുപ്പത്തിമൂന്നാം വയസ്സിൽ വിശ്രമ ജീവിതത്തിലേക്കുള്ള യാത്രയും ആരംഭിച്ചു. അതേ വർഷം തന്നെ I P എല്ലിലും റെയ്നയുടെ കരിയറിന്റെ പതനത്തിന് തുടക്കമിട്ടു. ബയോബബിൾ ക്രമീകരണങ്ങളിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അന്ന് റെയ്ന പിന്മാറിയെന്നായിരുന്നു പ്രചരണം. ബാൽക്കണിയുള്ള ഹോട്ടൽ മുറി നിഷേധിച്ചതിനാൽ സി എസ് കെ മാനേജ്മെന്റുമായി തെറ്റിപ്പിരിഞ്ഞാണ് നാട്ടിലേക്ക് മടങ്ങിയതെന്നും വ്യാപകമായി വാർത്ത പ്രചരിച്ചിരുന്നു. പഞ്ചാബിൽ റെയ്നയുടെ അടുത്ത ബന്ധുക്കൾ ഗുണ്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഞെട്ടിക്കുന്ന സംഭവമുണ്ടായി. അമ്മാവിന്റെ കുടുംബത്തിലുണ്ടായ ദാരുണ സംഭവം റെയ്നയുടെ പിതാവിനെ വല്ലാതെ തളർത്തി. അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ മുഴുവൻ പേരെയും അന്ന് ഗുണ്ടാ സംഘം കൊലപ്പെടുത്തിയിരുന്നു. അതിനാൽ കുടുംബത്തോടൊപ്പം നിൽക്കാനായിരുന്നു റെയ്ന പിന്മാറിയതെന്ന് അദ്ദേഹം പിന്നീട് വ്യക്തമാക്കി. ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ റെയ്ന തിരിച്ചു വരികയും ചെന്നൈയോടൊപ്പം കിരീടം നേടുകയും ചെയ്തു. എന്നാൽ ചെന്നൈ ടീമിനെ നാളിത്രയും തോളിലേറ്റിയ താരത്തിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സീസണ് മുന്നോടിയായി ഒരു ടീമും തന്നെ ലേലത്തിൽ വാങ്ങിയില്ല. അതോടെ റെയ്നയുടെ I P L കരിയറിനും വിരാമമായി. വളരെ പെട്ടെന്നായിരുന്നു റെയ്നയുടെ ക്രിക്കറ്റ് കരിയർ പീക്കിൽ നിന്ന് ഡൗണിലേക്ക് പോയത്. എന്നിരുന്നാലും സുരേഷ് റെയ്ന എന്ന താരം ഇന്ത്യൻ ക്രിക്കറ്റിന് നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. മധ്യനിരയിലെ തന്റെ വെടിക്കെട്ട് ബാറ്റിങ്ങും മികച്ച ഫീൽഡിങ്ങും അവസരം ലഭിച്ചപ്പോഴെല്ലാം ടീമിന് മുതൽക്കൂട്ടായ ബൗളിംഗ് പ്രകടനവും അദ്ദേഹത്തെ ഒരു യഥാർത്ഥ ടീം പ്ലെയറാക്കി മാറ്റി. ലോകകപ്പ് വിജയങ്ങളിലും I P L കിരീടങ്ങളിലും നിർണായക പങ്കുവഹിച്ച റെയ്നയുടെ കളം നിറയെയുള്ള സാന്നിധ്യം എക്കാലത്തും ഓർമ്മിക്കപ്പെടും. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ടീമിന് താങ്ങും തണലുമായിരുന്ന ഈ ചിന്നത്തല യുവതലമുറയ്ക്ക് ഒരു പ്രചോദനമാണ് എന്നതിൽ സംശയമില്ല. കളിക്കളത്തിലെ പോരാട്ടവീര്യവും വിനയവും അദ്ദേഹത്തെ ജനഹൃദയങ്ങളിൽ ചിരപ്രതിഷ്ഠിതനാക്കി. അതിൽ ഒരിക്കലും ഒരു മാറ്റവും ഉണ്ടാകില്ല.